Hey good people, അപ്പം ഞങ്ങൾ ഇന്നാണെങ്കിലൊരു അവധിയുള്ള ദിവസമായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ഉണ്ടാക്കുന്നത്. ഞാനല്ല ഉണ്ടാക്കുന്നത്, അമ്മാമ്മ ഉള്ളതുകൊണ്ട് എന്നാൽ പിന്നെ കുറച്ച് എന്തെങ്കിലും നാടൻ സ്പെഷ്യൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കുറേ സാധനങ്ങൾ ഇരിപ്പുണ്ട്. അപ്പം ഇന്ന് നമുക്ക് കൊഞ്ചു മാങ്ങ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കൊഞ്ചു മാങ്ങ ഞങ്ങളുടെ നാട്ടിലൊക്കെ ഭയങ്കര ഫേമസ് ആണ്. എന്ന് വെച്ചാൽ ഞങ്ങളുടെ നാട്ടിലല്ല, ചെട്ടികുളങ്ങര സൈഡിലൊക്കെ നല്ല ഫേമസ് ആയിട്ടുള്ള ഒരു ഇതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതിൻ്റെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടം. എനിക്ക് മാങ്ങയിട്ട് ആകെ ഇഷ്ടമുള്ള കറി അത് മാത്രമേ ഉള്ളൂ കേട്ടോ. അത് നല്ല ടേസ്റ്റാണ്. നമ്മൾ ഉണക്ക കൊഞ്ചും മാങ്ങയൊക്കെ ഇട്ടിട്ടുള്ളൊരു കറിയാണ്. ഇനി ബാ. അപ്പം അത് നല്ല ടേസ്റ്റാണ്. ഇവിടെ യാച്ചു നല്ല ബഹളമാണ്, അതിൻ്റെ ഇടയ്ക്ക് സൗണ്ടൊക്കെ കേൾക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് ആ ഒരു ഇതൊക്കെ കാണാം കേട്ടോ. അപ്പം എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കും എങ്ങനെ ഉണ്ടാക്കുന്നത്. എന്നാലും നമ്മൾ ജസ്റ്റ് ഞങ്ങളിവിടെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് കാണിച്ചു തരാവേ. അപ്പം ബാ നോക്കാം. യാച്ചു ആണെങ്കിൽ ഇവിടെ ഇരുന്ന് കളിക്കുക കേട്ടോ. ഇവനാണെങ്കിൽ അകത്തിരുന്നങ്ങ് ബോറടിക്കുന്നതിന് ഞങ്ങൾ വെള്ളോട്ട് ജസ്റ്റ് ഒന്ന് കൊണ്ടുവന്നാ. അപ്പം അമ്മാമ്മ അവൻ്റെ കൂട്ടത്തിലേക്ക് പോരുന്നു. ഇവിടെ വന്നിരുന്നിട്ട് നമ്മുടെ ചക്കക്കുരു അരിയുവാണേ. ഇത് സാധാരണ എല്ലാവരും ചക്കക്കുരു ഇടുമോ മാമേ? ഇല്ലല്ലേ, ചിലർ ഇടത്തില്ല കേട്ടോ. ഞങ്ങളതുകൊണ്ട് ഞങ്ങളൊരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ചക്കക്കുരു ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ചക്കക്കുരു എല്ലാം മാമ അരിയുന്നുണ്ട്. പിന്നെ നമ്മൾ ഓൾറെഡി മാങ്ങ അരിഞ്ഞ് വെച്ച് കേട്ടോ. ഇത് മൂവാണ്ട മാങ്ങയാണേ. അതെല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഇവനിവിടെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ ഇവിടെ ഇരുന്ന് ചെയ്യുന്നത്, ഇല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾ അകത്തിരുന്നേ ചെയ്യത്തുള്ളായിരുന്നു കേട്ടോ. ഇവിടെ ഇവനാണെങ്കിൽ നമ്മുടെ നാട്ടിലെന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി കളിക്കാനൊക്കെ സ്ഥലമുണ്ടല്ലോ, പക്ഷെ ഇവിടെ നിന്ന് പറഞ്ഞാൽ കളിക്കാൻ സ്ഥലമില്ല. അപ്പോൾ ഇത് കണ്ടോ യാച്ചു? എന്ത് യാച്ചു കൈ കാണിച്ചേ? കണ്ടോ ഈ കൊച്ചു കൊച്ചൻ ചെയ്തു വെച്ചേക്കുന്നത് കണ്ടോ? എന്ത് യാച്ചു അത്? അവിടെ മാത്രമല്ല എല്ലായിടത്തും ഉണ്ട് കേട്ടോ. അപ്പൊ ആര് പറഞ്ഞു പാടും കേട്ടോ. യാച്ചു ആര് പറഞ്ഞു? ഞാനാ നിങ്ങടെ എന്നോടിഷ്ടം ആർക്കാണ് ആർക്കാ ഇഷ്ടം? യാച്ചു ഷേനാടെ പഞ്ചാരക്കൊട്ടൻ ആരാ? ആ ചേനയുടെ മുത്താരാ? കാക്കയാണോ? ചേനയുടെ മുത്താരാ? ചേനയുടെ മുത്താരാ? യാച്ചുവാ. എന്നാ APPL പറ. A for B for ആ എന്നാ ബാബാ കാക്കയാണോ? പറയുന്നേ യാച്ചു പറയുന്നത് എൻ്റെ ഉടുപ്പിനകത്ത് കാക്കയുണ്ടത്. എന്ത് യാച്ചു എൻ്റെ ഉടുപ്പിനകത്തിലെ കാക്ക? ചേനാട് ഉടുപ്പി കാക്ക എന്തിയേ? കാക്ക. ആ പൂച്ച എന്തിയേ? പൂച്ച. ഫിഷ് എന്തിയേ? ദേണ്ടേ ഫിഷ്. ഫിഷ്. ആ പൊന്നെ ഹാപ്പി ആണോ? ഹാപ്പി ആണോ? I love you പറഞ്ഞേ. I love you. ആ എന്തുവാ?
I love you. ഞാനിവിടെ ഇഡ്ഡലിയൊക്കെ കഴിച്ചോണ്ടിരിക്കട്ടെ. ഇഡ്ഡലിയും ഇതൊരു ഏതാണ്ട് സ്പെഷ്യൽ ചമ്മന്തിയാന്ന് അമ്മാമ്മ പറഞ്ഞു. ഇവിടെ യാച്ചു കഴിച്ചോണ്ടിരിക്കട്ടെ. യാച്ചു എന്താ കഴിക്കുന്നേ? ഐസ്ക്രീമാണോ? യാച്ചുവിന് ഇഷ്ടമുള്ള സാധനം കേട്ടോ ഇത്. യോഗട്ട് ഭയങ്കര ഇഷ്ടമാണ്. ഐസ്ക്രീമാണെന്ന് പറഞ്ഞുകൊണ്ടിട്ടാണ് അവനിത് കൊടുക്കുന്നത് കേട്ടോ ഞങ്ങൾ. യാച്ചു ഇത് എന്താ യാച്ചു? ഐസ്ക്രീമാണോ? ഐസ്ക്രീമാണോ? ആ യാച്ചു കഴിച്ചു, ചേനയ്ക്ക് വേണ്ട കഴിച്ചു. ഇത് കാണുമ്പം മറ്റേ ഇവൻ തറയിരിക്കുന്ന കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇവിടെ എല്ലാം അഴുക്കാന്ന് കേട്ടോ. ഇവൻ വന്നേ പിന്നെ ഇവിടെ എല്ലാ ദിവസവും കഴുകുവേ, രാവിലെ തന്നെ കഴുകും. പിന്നെ അവനാണെങ്കിൽ കളിക്കണ്ടേ, അതിനുകൊണ്ട് ഞങ്ങളിവിടെ എല്ലാ ദിവസവും വൃത്തിയായിട്ട് കഴുകിയിട്ടാണ് ഇവനെ ഇവിടോട്ട് ഇറക്കുന്നത് കേട്ടോ. അപ്പം അഴുക്കൊന്നുമില്ല ഇവിടെ, വൃത്തിയായിട്ട് കഴുകിയിട്ടുണ്ട്. അപ്പം ഇതൊക്കെയാണ് ഇതിനിടയ്ക്കത്തെ ഓരോ വിശേഷങ്ങൾ കേട്ടോ. ഇതാ നമ്മുടെ കൊഞ്ച് കേട്ടോ. കൊഞ്ച് ഓൾറെഡി വീട്ടിൽ നിന്ന് മമ്മി കഴുകി വൃത്തിയാക്കി കൊടുത്തു വിട്ടാൽ പിന്നെ യൂലുമാമ ഇപ്പോൾ ഒന്നും കൂടി എൻ്റെ വൃത്തിയായിട്ട് കഴുകി വെച്ചേക്കാം കേട്ടോ. ഇത് നമ്മുടെ മൂവാണ്ടൻ മാങ്ങ, പച്ചമുളക്, ചക്കക്കുരു, പിന്നെ ഇഞ്ചി അമ്മാമ്മ ആക്കിക്കൊണ്ടിരിക്കുന്നു. പിന്നെ സവോള. ആക്ച്വലി ഇത് സവോള അല്ല നമ്മൾ എടുക്കേണ്ടത് കേട്ടോ, കൊച്ചുള്ളിയാണ് എടുക്കേണ്ടത്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാ അമ്മാമ്മ അളവ്?
മാങ്ങ.
ഈ മാങ്ങ എത്രയുണ്ടോ അത്രയും അളവിൽ നമ്മൾ കൊച്ചുള്ളി എടുക്കണം. അതാണ് അളവ് ശരിക്കും പറഞ്ഞാൽ. പക്ഷെ നമുക്കിവിടെ കൊച്ചുള്ളി ഇല്ലാഞ്ഞതുകൊണ്ട് ഇനിയിപ്പോൾ പോയി മേടിക്കാൻ സമയമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു എന്താ ഇതാക്കാവുന്നു, സവോള ഇട്ടെടുക്കാമെന്ന്. അതുകൊണ്ട് നമ്മൾ സവോള എടുത്തേക്കുന്നു കേട്ടോ. പിന്നെ നമ്മുടെ തേങ്ങാപ്പീര. ഈ തേങ്ങാപ്പീര ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ തേങ്ങാപ്പീര നല്ല ഫ്രോസൺ ആയിട്ടിരിക്കുക കേട്ടോ. നമ്മുടെ കട്ടിയായിട്ടിരിക്കുക, ഞങ്ങൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പോലെ ഉണ്ടോ, അത് ഭയങ്കരമായിട്ട് കട്ടിയായിട്ടിരിക്കുകയാണേ. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് എന്താ തണുപ്പ് മാറാൻ വേണ്ടിയിട്ട് ഈ ഒരു ഐസ് വിട്ട് നമുക്ക് ഇളകി വരാൻ പാകത്തിനാക്കാൻ വേണ്ടിയിട്ടൊന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. അപ്പം അത് കഴിഞ്ഞിട്ടാണ് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. നമുക്ക് നോക്കാം എന്തൊക്കെയാ ഇനി ചെയ്യേണ്ടതെന്നുള്ളത്. പക്ഷേ ഈ തേങ്ങാപ്പീര നല്ല ഫ്രഷ് ആയിട്ടിരിക്കുകയാണ്. കുറേ ദിവസം കൂടി കഴിയുമ്പോഴേ ഉള്ളൂ തേങ്ങാപ്പീര ഒരു ഫ്രഷ്നെസ് ഒക്കെ മാറുന്നത്. ഇപ്പം നല്ല ഫ്രഷ് ആയിട്ടിരിക്കുകയാണേ.
ആദ്യം നമുക്ക് ചട്ടി എടുത്തു. അതിനകത്ത് ഈ ചക്കക്കുരുവിന് ഇച്ചിരി വേവ് കൂടുതലായതുകൊണ്ട് ചക്കക്കുരു ആദ്യം നമുക്ക് ശകലം മഞ്ഞൾപ്പൊടി, ഉപ്പും ശകലം വെള്ളം ഒഴിച്ച് അടുപ്പിൽ വെച്ച് വേവിക്കാം.
ചക്കക്കുരുവാണ് ആദ്യം വേണ്ടത്. ഈ ഞങ്ങൾ മീൻചട്ടിക്കകത്തിലാക്കുന്നത് കേട്ടോ. മീൻചട്ടിക്കകത്തിലാക്കുമ്പം ഒരു പ്രത്യേക രുചിയാണ്. അതിന് നാട്ടിൽ നിന്ന് പ്രത്യേകം കൊണ്ടുവന്ന ഈ മീൻചട്ടി കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അന്ന് പാടുപെട്ടാ കൊണ്ടുവന്നത്, എങ്ങാനും പൊട്ടുമോ ഉള്ളൊരു പേടിയുണ്ടായിരുന്നു. പക്ഷെ പൊട്ടിയില്ല കേട്ടോ. ഞങ്ങൾ മീൻകറിയും ഇങ്ങനത്തെ കറികളൊക്കെ, കൊഞ്ചിൻ്റെ കറികളൊക്കെ വെക്കുന്നതും ഇങ്ങനത്തെ കറികളൊക്കെ വെക്കുന്നതും നമ്മുടെ മീൻചട്ടിക്കകത്തിലാണ്. അതാകുമ്പോൾ നല്ലതല്ലേ. അപ്പം ആദ്യമേ നമ്മൾ ചക്കക്കുരു കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ടൊന്ന് വേവിക്കണം. കാരണം ചക്കക്കുരുവിനാണല്ലോ വേവ് കൂടുതൽ. നമ്മൾ കുക്കറിനകത്തിലിടുന്നില്ല, അല്ലാണ്ട് തന്നെ എന്താ ചട്ടിക്കകത്ത് തന്നെ വേവിക്കണേ. അതിനാണ് ആദ്യമേ നമ്മൾ ഇച്ചിരി വെള്ളമൊക്കെ ഒഴിച്ച് ഉപ്പ് മഞ്ഞൾപ്പൊടി ഇട്ട് വേവിക്കാമെന്ന് വിചാരിച്ചു. ആദ്യമേ നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട്, ഉപ്പ് വേണ്ടായോ?
ശകലം ഉപ്പ്, ശകലം.
എന്നാ കുറച്ച് ഉപ്പും കൂടി, ഒത്തിരി ഉപ്പിടുന്നുണ്ടോ? ആവശ്യത്തിനുള്ള ജസ്റ്റ് ഒരു ഇതൊന്ന് ചക്കക്കുരുവിനകത്ത് പിടിക്കാൻ പാകത്തിനുള്ള കുറച്ച് ഉപ്പും കൂടി ഇട്ട് ആക്കും കേട്ടോ. അതൊന്ന് വേവിക്കാൻ വെച്ചു. നമ്മൾ സ്റ്റൗ ഒക്കെ ഓണാക്കിയിട്ടുണ്ട്, ഒന്ന് വേവിക്കാൻ വെച്ചേക്കും. ഇനിയിപ്പം ഇത് വെന്ത് വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാമേ. നമ്മൾ ഇഞ്ചി കുഞ്ഞതായിട്ട് അരിഞ്ഞതും നമ്മുടെ സവോളയ്ക്ക് പകരം മാക്സിമം നിങ്ങൾ കൊച്ചുള്ളി എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. ഇവിടെ കൊച്ചുള്ളി ഇല്ലാഞ്ഞതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. നമ്മുടെ ഒണിയനും കൂടി നല്ലതായിട്ട് അരിഞ്ഞിടും കേട്ടോ. ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വെജിറ്റബിൾസ് ഏതാ
അതൊന്ന് ഒതുക്കിയെടുക്കാൻ, ഇതൊന്ന് ചതച്ചെടുക്കാൻ വേണ്ടി. നാട്ടിലാണെങ്കിൽ കല്ലേലൊന്ന് ചതച്ചാൽ മതി.
നാട്ടിലൊക്കെ ആകുമ്പോൾ നമ്മൾ സാധാരണ ഇവിടെ കല്ലുണ്ട്, ഇനിയിപ്പോൾ എടുക്കണ്ടല്ലേ. ഓ, ഇനിയിപ്പോൾ അമ്മമ്മ ഓൾറെഡി മിക്സിക്കകത്തിൽ ഇട്ടുപോയി. അല്ലെങ്കിൽ കല്ലിലിട്ട് ഞാൻ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചതയ്ക്കുന്നത് കല്ലിനകത്തിലിട്ടാ. പക്ഷേ ഇത് ഇവിടുത്തെ പക്ഷെ കുഞ്ഞു കല്ലാണേ. നമ്മുടെ പച്ചമുളകും കൊച്ചുള്ളി അല്ലെങ്കിൽ സവോള, പിന്നെ നമ്മുടെ ഇഞ്ചിയും കൂടി ഇട്ടിട്ട് വെളുത്തുള്ളി ഉണ്ടെങ്കിൽ വെളുത്തുള്ളി കൂടി ഇട്ടേക്കട്ടോ. ഇതും കൂടി ഇട്ടിട്ട് നല്ലതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്താൽ മതി, അരച്ചങ്ങ് എടുക്കരുത്. ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. പച്ചമുളക് നല്ലതായിട്ട് ഇട്ടിട്ടുണ്ട്, കാരണം നമ്മൾ മുളക് പൊടി ഇടുന്നില്ല. മുളക് പൊടി ഇടുവോ? തീരെ മുളക് പൊടി ഇടാത്തതുകൊണ്ട് ജസ്റ്റ് പച്ചമുളക് പൊടി ഇട്ടിട്ട് നല്ലതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണം നമുക്ക്. ജസ്റ്റ് ഒന്ന് ക്രഷ് ആക്കുകയേ ചെയ്യാവൂ കേട്ടോ. ഒത്തിരി അങ്ങ് അടിച്ചു കഴിഞ്ഞാൽ അല്ലാതെ അരഞ്ഞങ്ങ് പോകും, അങ്ങനെ ആക്കരുത്. ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്യാം, അതിനുവേണ്ടി മാത്രം. ഇത് കണ്ടോ, വാട്ടർമെലൺ തോണ്ടി വെച്ചേക്കുന്നുണ്ടോ?
ഇനി തേങ്ങ ആവശ്യം
ഇടയ്ക്കിടയ്ക്ക് ഞാൻ പോയി തോണ്ടുന്ന ഇടയ്ക്കിടയ്ക്ക്. നമ്മൾ നേരത്തെ ക്രഷ് ചെയ്ത ആ ഒരു പച്ചമുളകും കൊച്ചുള്ളിയുടെ ഇഞ്ചിയുടെ അതിനകത്തിലോട്ട് തേങ്ങയും കൂടി ഇട്ടിട്ട് നമ്മളൊന്നും കൂടി ക്രഷ് ചെയ്യാൻ പോവാണേ. ഇനി അരയ്ക്കുവാണോ?
ജസ്റ്റ് ഒന്ന്
ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്താൽ മതി കേട്ടോ.
മതി.
ഇത്രേ ആക്കിയുള്ളൂ കേട്ടോ. ജസ്റ്റ് രണ്ട് വട്ടം ഒന്ന് കറക്കി ഒന്ന് ക്രഷ് ചെയ്താൽ അത്രേ ഉള്ളൂ.
വെന്തിരിക്കുന്ന
ആ സമയം കൊണ്ട് നമ്മുടെ ഒരു 10 മിനിറ്റ് എടുത്തുള്ളൂ അല്ലേ നമ്മുടെ ഇത് ചക്കക്കുരു വെന്തായിരുന്നു കേട്ടോ. ഒരു 10 മിനിറ്റ് സമയം എടുത്തുള്ളേ. അത് വെന്ത് കഴിഞ്ഞപ്പോൾ അതിനകത്തിലോട്ട് നമ്മുടെ തേങ്ങ കൂടി തേങ്ങ ചതച്ചതും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ.
ചതച്ച് അടുത്ത് കഴുകി വെച്ച കൊഞ്ച്,
അതിനകത്തിലോട്ട് കൊഞ്ചും കൂടി ഇട്ടിട്ട് ഒരുമിച്ചിട്ടാണോ ഇനിയെല്ലാം?
മാങ്ങ,
ഷോ എന്തോ പറ്റി? എന്തോ ആ വാട്ടർമെലൺ കൊടുക്കും കുഞ്ഞിന്, വാട്ടർമെലൺ. എന്നിട്ട് ഇതെല്ലാം കൂടി നമ്മളൊന്ന് മിക്സ് ചെയ്യും കേട്ടോ. ഉപ്പിട്ടില്ലല്ലോ രണ്ടാമത്. ആ സംഭവം വലിയ പാടില്ലല്ലോ, എളുപ്പമാണല്ലോ. തേങ്ങാപ്പീര നല്ലതായിട്ട് വേണം അല്ലേ? തേങ്ങാപ്പീര ഉണ്ടെങ്കിൽ ഇതിൻ്റെയൊക്കെ ഒരു രുചി വരത്തുള്ളൂ. എനിക്ക് ഈ കറി ഉണ്ടെങ്കിൽ ഇതിൻ്റെ കൂട്ടത്തിൽ വേറെ ഒന്നും കഴിക്കുന്ന ഇഷ്ടമല്ല, അത് മാത്രം, അതും ചോറും മാത്രം കഴിക്കുന്ന ഇഷ്ടം.
ഇങ്ങനെ ഇങ്ങനെ തട്ടിക്കൊണ്ട് ശകലം വെള്ളം ഒഴിച്ച് ഒരു 10 മിനിറ്റ് കൂടെ വെക്കണം.
ഇങ്ങനെ നമ്മളിങ്ങനെ എന്താ പറയുന്നത്, ഞങ്ങളുടെ അവിടെ ഇങ്ങനെ പൊത്തി വെക്കാന്നാണ് പറയുന്നത്. ഇങ്ങനെ ഇങ്ങനെ എല്ലാം ഒന്നിങ്ങനെ അമക്കി അമക്കി വെക്കും കേട്ടോ. അങ്ങനെ ഒന്ന് ജസ്റ്റ് വെക്കണേ, എന്നിട്ട് വേവിച്ചെടുക്കണം. ഇങ്ങനെ നമ്മൾ തത്തിപ്പൊത്തി വെച്ചിട്ടില്ലേ, അതിനകത്തിലോട്ട് കുറച്ച് വെള്ളം ഒഴിക്കണം. നമ്മൾ മിക്സിക്കകത്ത് തന്നെ വെള്ളം ഒഴിച്ചിട്ടൊരു കുറച്ച് കൈവെള്ളം അത്രയും മതിയേ, ഒത്തിരി വെള്ളം വേണ്ട കേട്ടോ. ഒന്നിട്ടിട്ട് വെള്ളവും കൂടി ഒഴിച്ചിട്ട് വെക്കണം. ഉപ്പിപ്പോൾ ഇടണ്ട, നമ്മൾ ഉപ്പും കൂടി ഇടണം കേട്ടോ.
ശകലം പച്ച വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണ ഇപ്പോഴേ ഒഴിക്കും. ഇത് നമ്മുടെ കോക്കനട്ട് ഓയിലാണ്. ഇത് നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ ആട്ടിക്കൊണ്ട് വന്ന നല്ല കോക്കനട്ട് ഓയിലാട്ടോ. അതും കൂടി ഇട്ടിട്ട് അടച്ചങ്ങ് വെക്കും. ഇനി ഇളക്കുന്നൊന്നുമില്ല, നമ്മൾ അടച്ചങ്ങ് വെക്കത്തതേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതടുത്ത് വെന്ത് കഴിയുമ്പോൾ നമുക്ക് നോക്കാം വെന്തോന്ന്.
ഹായ് എന്ന് പറഞ്ഞേ. ഹായ്.
ഈ സമയമൊക്കെ ആയപ്പോൾ നമ്മുടെ ആവിയൊക്കെ വന്നു കേട്ടോ. എന്നാ നമ്മൾ ഇതുവരെ ഇത് ഇളക്കിയില്ലായിരുന്നേ. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ ഇളക്കിയില്ല, ഉപ്പിട്ടിട്ട് ഇളക്കിയില്ല. ഇനിയാണ് ഇളക്കുന്നത്. നല്ലതായിട്ട് ഇളക്കി കൊടുക്കും. ഞങ്ങൾ സിമ്മിലിട്ടാണ് ഇതാക്കിയത്. ഒത്തിരി തീയിലിട്ടിട്ട് നമ്മൾ ചെയ്യരുത്, ജസ്റ്റ് സിമ്മിലിട്ടിട്ട് വേണം ഒന്ന് ചെയ്യാൻ. മണം വരുന്നുണ്ട് കേട്ടോ, എല്ലാത്തിൻ്റെയും കൂടി ഒരു നല്ലൊരു മണം. യാച്ചു, യാച്ചു അമ്മച്ചിയും കൂടിയാണോ ഉണ്ടാക്കുന്നത്? യാച്ചു,
ആന്ന്.
യാച്ചു ഉറക്കം വന്ന് തൂങ്ങിയിരിക്കുക കേട്ടോ. ഇനി കുറച്ച് നേരം വേണോ ആവാൻ? കുറച്ച് സമയം കൂടി ആവാൻ വേണ്ടി നമ്മൾ വെച്ചു കേട്ടോ.
ഉം. ഉം.
എന്താ യാച്ചു?
ഇനി അമ്മ വേണ്ട. ഏത്?
എന്തുവാ അവന് ആവശ്യമില്ലാത്ത എല്ലാവരും വേണം കേട്ടോ.
കുളിക്കാൻ പോകുന്നു.
യാച്ചു കുച്ചാൻ പോവാണോ? മാങ്ങ വേറെ ബാക്കി ഇരിപ്പുണ്ടായിരുന്നേ. അപ്പം ഉപ്പും മുളകും കൂട്ടി കഴിക്കാന്ന് വിചാരിച്ചു. എനിക്കിത് വലിയ വശമൊന്നുമില്ല ഇങ്ങനെ മുറിക്കാൻ. പിന്നെ അമ്മാമ്മ കുഞ്ഞിനെയും കൊണ്ട് പോയി കുളിപ്പിക്കാൻ, അതുകൊണ്ട് പിന്നെ ഞാൻ തന്നെ ചെയ്യാന്ന് വിചാരിച്ചു. നാട്ടിലുള്ളപ്പോൾ ഞങ്ങൾ എപ്പോഴും ഇങ്ങനെ ചെയ്യായിരുന്നു കേട്ടോ. മാങ്ങയൊക്കെ ഉപ്പും മുളകും ഒക്കെ ഇട്ട് ചെയ്യുമായിരുന്നേ. ഈ വട്ടം, അയ്യോ ഈ വട്ടം
ഇങ്ങനെയാണോ മാങ്ങ മുറിക്കുന്നത്? എന്തുവാ നീ കാണിക്കുന്നത്?
ഹായ് ദേ മാങ്ങാണ്ടിയോട് കൂടി നമുക്ക് കിട്ടിയിട്ടുണ്ട്. മാങ്ങാണ്ടി വന്നു ഇതിൻ്റെ കൂടുതൽ പുളിയ നാക്കൊക്കെ പുളിക്കുന്നു. കൂടുതൽ മാങ്ങാണ്ടി വന്നെന്ന് തോന്നുന്നു കേട്ടോ. നിങ്ങൾക്കറിയാവുന്ന പോലൊക്കെ മാങ്ങ മുറിക്കണം കേട്ടോ. എനിക്കറിയാവുന്ന പോലെ ഞാൻ മുറിക്കാൻ ശ്രമിക്കുവാണേ.
പുളിക്കുന്നുണ്ടോ? ഗ്ലോറിക്ക് അവിടെ പുളിക്കുന്ന നാക്കൊക്കെ എനിക്ക് പുളിക്കുന്നുണ്ട്. ഞാൻ എൻ്റെ അരിയലിൻ്റെ കൂടുതൽ കൊണ്ട് ഇത്രയും മാങ്ങ അതിനകത്തിന് വേസ്റ്റായി കേട്ടോ. പക്ഷേ ഇവർ വല്ലതായിരുന്നു അരിഞ്ഞിരുന്നെങ്കിൽ ഇച്ചിരി വൃത്തിയായിട്ടൊക്കെ കിട്ടിയേനെ കേട്ടോ. നമ്മളിനി കുഞ്ഞു കുഞ്ഞു ഷേപ്പായിട്ട്, ഷേപ്പല്ല ഇങ്ങനെ ഹായ് എല്ലാം വെളി പോവാണല്ലോ. ഈ വോയിസ് ഓവർ കൊള്ളില്ല. നമ്മുടെ ഈ ഓൺ വോയിസ് വരുന്നതിൻ്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെളിയിലത്തെ ഭയങ്കര നോയ്സ് വരും കേട്ടോ. നിങ്ങളൊന്ന് ക്ഷമിച്ചേക്കണേ അതൊക്കെ. കുറച്ചുപ്പ് പോരാ, ഇനി വേണോ?
ഇതോ ഇതും ഇതാ.
പിന്നെ ഇച്ചിരി മുളക് പൊടി, ബൂസ്റ്റ് അല്ല കേട്ടോ, ഇത് മുളക് പൊടിയാണ്.
ഇച്ചിരി വെളിച്ചെണ്ണ തരാൻ ഇതിൻ്റെ
ഇച്ചിരി ഓയിലിങ്ങനെ നല്ലോലെ. പിന്നെ ഒരു ഇച്ചിരി ഓയില്, കോക്കനട്ട് ഓയില്. കോക്കനട്ട് ഓയിൽ ഒഴിച്ചാലേ ഒരു ടേസ്റ്റ് വരത്തുള്ളൂ. അത് നല്ലതായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. ഞാൻ എൻ്റെ കൈ നല്ല വൃത്തിയാണ്, ഇപ്പം ഞാൻ തന്നെ മിക്സ് ചെയ്യുക. ഓ പുളിയുണ്ട്, പുളിയുണ്ട്, ഉപ്പുണ്ട്, എല്ലാം ഉണ്ട്. അടിപൊളി. ഒത്തിരി നാളിന് ശേഷം കഴിക്കുന്നുണ്ടോ. അയ്യോ, സ്വർഗം കിട്ടി സന്തോഷം. അടിപൊളി. അയ്യോ, പണ്ട് ഞങ്ങൾ നാട്ടിലുള്ള സമയത്ത് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞങ്ങളെല്ലാ സമ്മർ വെക്കേഷനും ഇതുപോലെ മാങ്ങ ഇട്ട് കഴിക്കുമായിരുന്നു. അടിപൊളി. അതുപോലെ ഞങ്ങൾ വീട്ടിലും കഴിക്കുമായിരുന്നു. ഈ മൂവാണ്ടം ഈ മാങ്ങ ഞങ്ങളുടെ വീട്ടിലെയാണ്. ഞങ്ങളുടെ വീട്ടിൽ വെച്ചാൽ ഞങ്ങളുടെ രണ്ടുപേരുടെ വീടിന് അവിടെ ഉള്ളതാണ്. പക്ഷേ ഞങ്ങളെല്ലാ വട്ടവും ഇതിങ്ങനെ ആക്കുമായിരുന്നു. എന്നിട്ട് ഇതൊരു പഴുക്കാൻ പാകമാകുമ്പോഴേ അതിങ്ങനെ അരിഞ്ഞിട്ട് ഉപ്പും മുളകും കൂടി കഴിക്കാം. അത് ഭയങ്കര ടേസ്റ്റാണ്. മധുരവും ഉപ്പും എരിവും എല്ലാം കൂടി, ഓ വർണ്ണിക്കാൻ പറ്റത്തില്ല. അടിപൊളി ടേസ്റ്റാണ്. കറിയൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരാൾ വന്നു കേട്ടോ. അല്ലെങ്കിലും അങ്ങനെ കറിയൊക്കെ വെന്ത് കഴിയുമ്പോൾ ഗ്ലോറിയ ടെസ്റ്ററാണ് കേട്ടോ.
ഉപ്പ് നോക്കി. ഉണ്ടോ?
ടെസ്റ്റർ വരുവേ.
ഇത് പുളിയുണ്ടോ?
ടെസ്റ്റർ ഒന്ന് ഉപ്പ് നോക്കിക്കേ, നോക്ക്. എന്ത് ചെയ്യുന്നു? ടെസ്റ്റ് ചെയ്തേ. എന്ത് ചെയ്യുന്നു? ചൂടാണെന്ന്, ചൂടില്ലാത്തതാ ഗ്ലോറിയ. ഊതിയിട്ട് താ. എനിക്കിതിനൊന്നും വിശ്വാസമില്ല. ഇവിടെ വേണമെങ്കിൽ അതുപോലെ എടുത്ത് ഒഴിച്ചു തരും.
ഓ, ദേണ്ടടി, ഇവൻ കൊതിയിടുന്നു ഇങ്ങനെ.
മതി, എനിക്ക് ഇത്ര മതി, എനിക്ക് പേടിയാ. ഓ, ഈ ആച്ചൂന് വേണോ?
എരിയാണോ?
ഇത് ഇച്ചിരി കൊടുക്കും കുഞ്ഞ്.
അയ്യോ, എരിയ.
നമുക്കത് കഴിച്ചു നോക്കാവേ.
അമ്മ പിന്നെ ഉപ്പ് കുറവാണോ?
ഉപ്പ് കുറവാ, ഉപ്പ് കുറവാ. ഉപ്പ് ഇച്ചിരി ഇടാനുണ്ട്.
ഇച്ചിരി പുളിയല്ലയോ?
ഉപ്പൊത്തില്ല.
പുളിയുണ്ടോ?
പുളിയുണ്ട്, പുളിയുണ്ട്.
എന്നാ ഇച്ചിരി ഇച്ചിരി ഉപ്പ്.
ഇതുപോലെ കുറച്ച് ഉപ്പിടും കേട്ടോ. അവസാനത്തെ സ്റ്റേജിലെങ്കിലും അവൾ വന്നല്ലോ. ഉപ്പ്
സാധാരണ സ്നേഹ അങ്ങനെ വരാറുള്ളത്.
ഇനി ഞാൻ പക്ഷെ ആദ്യം മുതൽ അവസാനം വരെ ഉണ്ടായിരുന്നു.
അതെ, വീഡിയോ എടുക്കാൻ.
ആ, വീഡിയോ എടുക്കാൻ. അങ്ങനെ കുറച്ച് നേരം കൂടി കഴിഞ്ഞപ്പോഴത്തേക്കും നല്ലതായിട്ട് വെന്ത് കേട്ടോ. സെറ്റായിട്ടുണ്ട്. നല്ല മണം വരുന്നുണ്ട് കേട്ടോ. കൊഞ്ചിന്റെയും ആ വെളിച്ചെണ്ണയുടെയൊക്കെ ഒരു മണമില്ലേ, അടിപൊളി മണം. ഇനി അങ്ങ് ചോറ് കഴിക്കാഞ്ഞിട്ട് വയ്യ, അടച്ചു വെച്ചേക്കാം, മണം പോണ്ട. ഇനി എല്ലാം കഴിഞ്ഞു, പക്ഷെ ചോറാക്കിയില്ല കേട്ടോ, മറന്നുപോയി ചോറാക്കാൻ. ഇനി ചോറാക്കിയിട്ട് നമുക്ക് ചോറെടുത്ത് കഴിക്കാമേ. ചോറ് വെന്തില്ലേലും വേണ്ടേ, രാവിലത്തെ ഇഡ്ഡലിയും കൂട്ടിയിട്ട് ഒരു കള്ളി കഴിക്കുന്നുണ്ട്. ഇനി ചോറിന്റെ കൂട്ടത്തിലൊരു പിടിയുണ്ട് കേട്ടോ. അയ്യോ, ബേബി വന്നു. ബേബി, ബേബി എങ്ങനെ കരയുന്നേ? ഇങ്ങനാണോ ബേബി കരയുന്നേ? മീനുട്ടി ബേബി എങ്ങനെ കരയുന്നേ? യാച്ചു ബേബി എങ്ങനെ കരയുന്നേ?
ബേബി എങ്ങനെ ചിരിക്കുന്നു? ചിരിച്ചേ.
അടിപൊളി. നമ്മുടെ കൊഞ്ചൊക്കെ നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ചക്കക്കുരുവും കൊഞ്ചും മാങ്ങായി എല്ലാം കൂടി ഉള്ളൊരു ടേസ്റ്റ് അടിപൊളിയാണ് കേട്ടോ. നിങ്ങൾ ഇതുവരെ ഇത് ട്രൈ ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ ഭയങ്കര സിമ്പിളാണ്. കൊഞ്ച് കിട്ടുന്ന സമയത്തും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയൊക്കെ ഉള്ളേ. അപ്പോൾ നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കില്ലേ. അപ്പം ബായ്.